അയ്യോ സീൻ വഴിയാണ് ഗായ്സ്. ഞാനിവനോട് പറഞ്ഞതാ. അയ്യോ
അപ്പോൾ ഗൈസ്, ദേ നമ്മുടെ റൈഡ് അങ്ങനെ വീണ്ടും സ്റ്റാർട്ടായി. നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചത് അടുത്ത ട്രയൽസിന് പോവാണ്. ഇപ്പോൾ VATTAVADAയിലെ ക്ലൈമറ്റ് അത്യാവശ്യം മാറിയിട്ടുണ്ട്. കാരണം നേരത്തെ ഉച്ചയ്ക്ക് അത്യാവശ്യം ചെറിയൊരു ചൂടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങിയപ്പോൾ അത്യാവശ്യം നല്ല തണുവും എല്ലാവിടെയും കോടയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ദേ നമ്മുടെ ഓഫ് റോഡിങ് അങ്ങനെ സ്റ്റാർട്ടായി. വഴി അത്യാവശ്യം സീനാണ്. ഒരു വണ്ടി ദേ കയറാനായിട്ട് അത്യാവശ്യം പാടുപെടാണ്. ഇനി കയറി ചെല്ലുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല.
അങ്ങനെ ചെറിയൊരു അഡ്വഞ്ചർ ചെറുതായിട്ടൊന്ന് ചെരിഞ്ഞു. ആ എന്നിട്ട് കല്ലത് ഞാൻ കയറ്റി വെക്കാട്ടെ.
അവിടെ ഇല്ലേ? നീ എന്നിട്ട് കയറ്റാൻ റൈറ്റാ.
ഓ അയ്യോ ഏ പോട്ടെ പോട്ടെ.
നേരെ മേലോട്ട് പോട്ടെ പോട്ടെ പോട്ടെ.
അതാണ് തൂക്കിയേ.
പ്ലാസ്റ്റിക് ആയിരുന്നു, സ്റ്റീലായിരുന്നു.
അടുത്ത അടുത്ത് വാ, അടുത്ത് വാ.
Wait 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 സുജേട്ടാ, tyre പ്രതിയാക്കണം.
അപ്പുറത്തെ
ഇറങ്ങ്, ഇറങ്ങിയിട്ട് ഇറങ്ങ് ഇറങ്ങ്. എന്നിട്ട് പയ്യെ ആക്സിലേറ്റർ കൊടുക്ക്, പയ്യെ. ആ ഇരുന്നു ഇരുന്നോ. ആ വെച്ച് പോട്ടെ.
സ്വന്തമായി ട്രാക്കുകൾ കണ്ടുപിടിച്ച മനുഷ്യൻ. ആ ആ ആ ആ
ആ അപ്പുറത്തെ ട്രാക്കിലോട്ട് ബാക്ക് ടയർ കറക്കി
നിന്റെ നിന്റെ ബാക്ക് കാറ്റ് കൂടുതലാണോ?
കാറ്റ് കുറവാ, കേറി പോലെ വണ്ടിൻ്റെ അവിടെ.
മേലല്ലേ
എടാ വഴിയിൽ വണ്ടി ഉണ്ടോ?
എനിക്ക് ഇവിടുന്ന് കയറാൻ ഇവിടുന്ന് കയറാൻ കുറച്ച് പണിയാ.
ഇപ്പോഴും ഓണല്ലേ?
നീ ബാക്കോട്ട് എടുക്കും
എങ്ങോട്ട് ബാക്ക് എടുക്കണ്?
അങ്ങോട്ട്.
ഈ എത്ര ആയിട്ട് വെച്ചിട്ട് വണ്ടി ബാക്ക് എടുക്കും. ആ ആ ഞാൻ കാര്യം പിടിച്ച് വലിച്ചിടാ. എന്നിട്ട് ലൈറ്റൊക്കെ എത്തണത്.
ഇത് ടയർ പ്രഷറാ.
ഓ ഓ റാലിക്കിട്ട് ഓടിക്കണ ആൾക്കാരൊക്കെ സമ്മതിക്കണല്ലേ?
ഈ പൊക്കം മിന്നൽ മുരളി.
അയ്യോ
അതാണ് ക്ലച്ച് ആക്കണോ? നിനക്ക് ക്ലച്ചിന്റെ അസുഖം കേട്ടാ.
അല്ല, ഞാനവിടെ ഇരിക്കുന്നു വിചാരിച്ചേ.
ഇല്ല, നീ പിന്നെ വണ്ടി എടുത്തിട്ടോ?
പിടിക്ക്, പിടിച്ചാ
ആ കേട്ടോ.
ന്യൂട്രലാട്ടാ.
ആ കുഴപ്പമില്ല.
ഓ ഈ മനുഷ്യൻ ഇങ്ങനെ ഇത് ഓടിക്കണോ? വാ വാ, തടി പറയട്ടെ.
കൊല്ലത്തോട്ട് പോവാൻ പോവാൻ.
അവൻ പണ്ട് നമുക്ക് പോകാം ഗൈസ്.
എടാ
അയ്യോ എന്ത് പറ്റി?
ആ കാലം അങ്ങ് അപ്പുറത്ത് കറങ്ങി എത്തിയില്ല.
ഹാൻഡിലേ ഹാൻഡില് നിന്റെ വയറ്റിലെ ജസ്റ്റ്
ഹൈറ്റ് കൂടുതലല്ലേ? ഞാൻ കണ്ട് കണ്ട് കാലേ കാലിങ്ങനെ കറങ്ങി ഇങ്ങനെ എത്തിയില്ല.
അപ്പൊ ഇപ്പുറത്ത് കയറണ്ടേ?
ഇല്ലേ? വിട്ടോ വിട്ടോ.
സൈലൻസറിന്റെ അവിടെ കൈമാറ്റ്.
ഓ സൈലൻസറും ചളങ്ങിയല്ലേ.
എവിടെ?
അകത്തോട്ട്
അത് പ്രശ്നമില്ല.
ഓക്കെ.
മാറിക്കടാ. ഇത് ഇതെന്താ സംഭവം എന്നറിയോ? ഇത് കാട്ടിലാരെങ്കിലും ഓഫ് റോഡിൽ പെട്ട് കിടക്കുകയാണെങ്കിൽ അവരെ രക്ഷിക്കാനുള്ള ആംബുലൻസ്. അപ്പോൾ നമ്മൾ ഒരുവിധം വണ്ടിയൊക്കെ നമുക്ക് കയറ്റി. ഇനിയിപ്പോൾ ഇനി ഒരു വണ്ടി കൂടി മാത്രമേ കയറാനുള്ളൂ, ഒരു എക്സ് പ്ലസ്. അതിന് കയറി കഴിഞ്ഞാൽ നമുക്ക് ഇനി വീണ്ടും ഇവിടുന്ന് പോകാം. ചെറുതായിട്ട് മഴയൊക്കെ ചാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് ചെളിയാവും. ഇനി ആകെ ചെളിയിലിട്ട് ഉഴുത് മറുത്തിട്ട് പോകാം. അഡ്വഞ്ചറിൻ്റെ കോലൊക്കെ എന്താണാവോ മഴ പെയ്ത് കഴിഞ്ഞാൽ.
അഡ്വഞ്ചർ ഓണാണ് ഓണാണ്.
ഏ
മഴ പെയ്തതിനാണ് ശരിയായ ക്യാരക്ടർ തുറക്കാൻ പോണ.
അങ്ങനെ നമുക്ക് പോണ വഴി ഇതിലാണ്. നമ്മളിപ്പോൾ മുകളിൽ കുറച്ച് സീൻ ഓഫ് റോഡ് ട്രയൽസ് ഉണ്ടെന്ന് പറഞ്ഞേ. നമ്മൾ നേരെ അങ്ങോട്ട് പോകാൻ പോവാണ്. ഓ സീൻ. ഏയ് വാടാ. ഏ അവർ വരട്ടെ, അവരുടെ ഡിസിഷൻ ചോദിച്ചിട്ട് പോവാം. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് പോന്നപ്പോൾ ദേ അതിനേക്കാൾ അടിപൊളി വഴി. ആൾക്കാരുടെ അഭിപ്രായം അനുസരിച്ച് പോവാം നമുക്ക്. പോവാണോ? പോവല്ലേ?
ശ്യാമ ശാന്തിയോട് ചോദിക്കണ്ടേ?
വഴി കണ്ടോ?
തെറ്റല്ലേ?
സെറ്റ് സെറ്റാണ്. വാ പോയിട്ട് വരാം.
ഓ സീ
നമ്മൾ ജമ്പ് ചെയ്യുമ്പോൾ എനിക്ക് സ്റ്റക്ക് ആവുന്നത്.
അല്ല, എൻ്റെ അടി തട്ടുന്നുണ്ട്, എൻ്റെ ഷോക്കപ്പ് ഇരുന്നു. പോട്ടെ പോട്ടെ ഗൈസ്, നമ്മൾ അവിടെ കയറിയേക്കാൾ ഇത്തിരി ടാസ്ക് വഴിയാണ്. ഓ ഓഫ് ചെയ്യ വണ്ടി, ഓഫ് ചെയ്. ഫുള്ള് കല്ല്.
ഒന്ന് താങ്ങി തരണം കേട്ടോ.
ആ പിടിച്ചോ പിടിച്ചോ. അയ്യോ അയ്യോ, ഞാൻ കല്ല് കല്ല് കൈ പോയാ,
ഇല്ല ഇല്ല ഇല്ല
എടാ എടാ ഞാൻ ആർമർ ഒന്നും ഇല്ലാത്തതാണ് സീനാണ്. നോക്കി നിൽക്കാൻ ജമ്മി
കൈ പോയോ?
ഇല്ല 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 കുഴപ്പമില്ല.
ആർമറൊക്കെ
കാലെത്താ.
ഫുള്ള് റോക്കല്ലേ.
നമുക്ക് കയറിക്കാം, ഇല്ലെങ്കിൽ ഷാംബ്രോ ഏതിലേക്കേ കൊണ്ടുവരുന്നത് പറയാൻ പറ്റില്ല. പോട്ടെ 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 പോട്ടെ. ആ ബെസ്റ്റ്, അതിലെന്നെ കൊണ്ടുപോകണം.
അത് ഇവിടെ കുഴിയുണ്ട്, നീ വേണേ അങ്ങോട്ട് പോണെങ്കിൽ സേഫ്. അങ്ങോട്ട് പോ, നീ സപ്പോർട്ട് ചെയ്ത് വിട്ടോ, വാടാ കേട്ടോ.
നിനക്ക് അവ കയറട്ടെ.
ക്രാഷ് കാർഡ് നോക്കിയോ?
ഇതെങ്ങടെ പോണേ? Wait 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 wait. Okay, ഇനി അങ്ങ്
ഈ വഴി കയറി പോ.
അമ്മേ കാല് കയറി പറ്റിയോ?
ക്രാഷ് കാർഡ് പിടി.
ആ കാശിയുടെ സ്ഥലമില്ല അവിടെ. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
ആ ഇറങ്ങാം ഇറങ്ങാം. ക്രാഷ് കാർഡ് തൂക്കെ ഇടയിൽ കൂടെ പോവാം മേഡം.
നീയേ ഇവരെയും കൂടെ നമ്മുടെ പ്രോപ്പർട്ടി തിരിച്ചു വേണ്ട വഴി അറിയാമോ? അറിയാലോ.
ഗൈസ്, ഇത് നമ്മൾ നമ്മൾ പോവാണ്. ബാക്കിയുള്ളൊരു വണ്ടികൾ ആരും കയറ്റുന്നില്ല. നമ്മൾ നാല് പേര് പോവല്ലേ? പോട്ടറാ. അയ്യോ സീൻ വഴിയാണ് ഗൈസ്.
ഏ
ഇവിടെ നിന്നപ്പോ ഞാൻ അവിടെ കുഴി പെട്ടു.
ആ തോന്നി.
പെട്ടെന്ന് നീ നിർത്തിയപ്പോ എനിക്ക്
ആ ഞാനവിടെ ആ കുഴി തന്നെയല്ലേ ഇത്?
ആ കുഴി തന്നെ.
പിടിച്ചോ അടി. വാ ഒന്നുകൂടെ വാ.
നീ ഓടിച്ചു കയറോ?
ഞാൻ സപ്പോർട്ട് ചെയ്യാം, ഓടിച്ചു
ഓടിച്ചു കയറോ?
ആ അച്ഛൻ പിടിച്ച് പോയാൽ മതി. ഇത് ചിലപ്പോ ഇതും കൂടെ പിടിച്ചു.
ഈ ഇതിന്മേ കൂടെ കയറോ?
കേറ് കേറ്.
അച്ഛൻ പിടിച്ചോ.
ഏ അല്ലല്ല, കല്ല് കണ്ടപ്പോൾ ഞങ്ങൾ വളച്ചതാ.
വലിയ പിടിക്കേ
ഓ സീൻ ഗായ്സ്,
വാ
പൊളിയില്ലേ
ബാക്കിലോട്ട് ഇറങ്ങി. ആ ബാക്കെടുത്ത് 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 പുഷാക്ക്. ബാക്കെടുത്തിട്ട് ഒരു പോക്ക്. റെഡി, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോ.
ഗൈസ്? ഇതാണ് നമ്മുടെ വഴി. കുറച്ച് ടാസ്ക്കാണ്. ഒറ്റ ത്രോട്ടിൽ കയറി പോവാണെങ്കിൽ സെറ്റാണ്. എവിടെയും വെച്ച് നിന്ന് പോയി കഴിഞ്ഞാൽ പെട്ടുപോകും. ഇപ്പം നമ്മൾ നാല് പേര് മാത്രമേ ഉണ്ടായുള്ളൂ, ബാക്കിയുള്ളവർ അവിടെ വെച്ച് തിരിച്ചു പോയി. നമ്മളിനി അവനോടും അഖിലോടും ഒന്നിച്ച് തള്ളി കയറ്റിയിട്ട് വാടാ
ഇവ വണ്ടി സ്റ്റാർട്ട് ചെയ്യണല്ലോ, അതിനേക്കാളും പോറാ.
വാടാ വാ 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 അണ്ണാ എന്നിട്ട് നേരത്തെ പറയുന്നത്
ഇന്നെടുക്കോ വാ, നീ ഇരുന്ന് പോ. വാ, സൈഡ് പിടിച്ച് കാശ് പിടിച്ചോളൂ.
അവൻ കയറിപ്പോ കൂടാ.
ഇതാകുമ്പോ കാണാം. ആ സൈഡിൽ കൂടെ സൈഡിൽ കൂടെ.
സെറ്റ്. ഞാനും പോയാലും വഴി മോശം. ഞാൻ നിന്നോട് പറഞ്ഞതാ, ഞാന് ഞാനിവനോട്
മൂഞ്ചി ഞാന്
ഞാനിവനോട് പറഞ്ഞതാ
വാടാ എന്നിറങ്ങി.
ഗൈസ്. ഇവർക്കൊരു അനുസരണയില്ല ഗൈസ്. ആ സ്റ്റാൻഡൊക്കെ ഉണ്ടോ? നിക്കടാ നിക്കടാ നിക്കടാ.
വണ്ടി ന്യൂട്രലല്ലേ?
ആ അപ്പൊ ഞാൻ വരണ്ട ആവശ്യം എന്തിനാ? സെറ്റ് ഇത്. അയ്യോ അമ്മേ, ഞാനും വരട്ടെ. അവിടെ ഉണ്ടല്ലോ. അല്ല ചവിട്ടി ഞാൻ തന്നെ അവിടെ ഉണ്ടല്ലോ. ഏ ഓഫ് ചെയ്ത് വരാ. വണ്ടി ഓണായിരുന്നു. എന്നിട്ട് നോക്കിയപ്പോ വീഴാൻ പോയി, വണ്ടി ഓണായി.
നൈസ് പടം. വീഡിയോ എടുത്തോ?
മഞ്ഞിടണോ
എങ്ങനെയുണ്ട്? വല്ല വീഡിയോ കിട്ടുന്നുണ്ടോ ഈ സമയത്ത്?
ഗൈസ്? നമ്മൾ അവസാനം ഇത്രയും കയറി വന്നിട്ട് ഇതൊക്കെയുള്ളൂ. ഇരുട്ടായതുകൊണ്ടൊന്നും കാണാൻ പറ്റില്ലെന്നാണ്. ഫുള്ള് വൈബല്ലായിരുന്നേ, നല്ല സ്ഥലമായിരുന്നു.
നല്ല സ്ഥലല്ലടാ.
രാവിലെ വരാണെങ്കിൽ അത്യാവശ്യം ഇതായിരുന്നു. ഇനിയിപ്പോൾ കോടയൊക്കെ ഒന്ന് നമുക്ക് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ദിവസം ഇവിടെ അവസാനിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചു എല്ലാവരും സെറ്റായി വന്ന് കിടന്നു. എല്ലാവർക്കും നല്ല ക്ഷീണമാണ്. ഇന്നത്തെ ദിവസം നല്ല അടിപൊളിയായിരുന്നു. ഇന്നത്തെ രണ്ട് എല്ലാ ട്രയൽസും അടിപൊളിയായിരുന്നു. അങ്ങനെ എല്ലാം ചെയ്ത് പുറന്ന് ഫുള്ള് വണ്ടി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ വണ്ടി ഓടിച്ചിട്ട് പുറമൊക്കെ ആകെ ഒരു പരിവായി. നമുക്കിനി റെസ്റ്റ് വേണം, അല്ല നാളെ വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. അതുവരെ നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നാളത്തെ വീഡിയോ ആയിട്ട് നമുക്ക് വരാം. Okay, bye.